ഹായ്, നമസ്കാരം. സാധാരണ വിഷപ്പാമ്പുകൾ ജൂൺ മാസങ്ങളിലാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. പക്ഷേ ഈ കൊല്ലം മെയ് പതിനഞ്ചായപ്പോഴേക്കിന് വിഷപ്പാമ്പുകൾ മാളത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് നിൽക്കണത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എൻ ആർ മധു. ഈ ഒരു വ്യക്തിയെ അറിയാത്ത ഒരു കേരളക്കാരും ഉണ്ടാവില്ല. ഇപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണവരോ ഈ ഒരു വ്യക്തിന്റെ ഒരു വീഡിയോ കണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടതിന് ശേഷം അതിനുള്ള മറുപടി കൊടുക്കാം.
വേടന്റെ പാട്ടിനോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളി, ഒരു കാര്യം ചെയ്യൂ, വേടനെ വിളിച്ച് ആ തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഈദ് നിസ്കാരത്തിനിടയ്ക്ക് ഒരു കച്ചി സംഗീത പ- പരിപാടി അങ്ങ് നടത്തട്ടെ. സംഗീതം ഹറാമാണ് അവർക്ക്. ഇവരാണ്.
മിസ്റ്റർ മധു സാർ, കൃഷ്ണനെ വെച്ച് ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയ കേരളത്തിലെ രണ്ടേ രണ്ട് വ്യക്തികളാണ്. ഒന്ന് ചിത്ര ചേച്ചിയും അതുപോലെ യേശുദാസ് സാറും. ഈ യേശുദാസ് സാറ് ഒരു എട്ട് ഒമ്പത് കൊല്ലം മുന്നേ മീഡിയക്കാരോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം പറയാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറാനുള്ള ആഗ്രഹം പങ്കുവച്ച് ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ്. ദൈവം ഒന്നേ ഉള്ളൂ, അതിന് രൂപവും ഭാവവുമില്ലെന്നും യേശുദാസ് ഓർമ്മിപ്പിച്ചു. സ്വരലയയ്ക്ക് വേണ്ടി എം എ ബേബി എടയ്ക്ക സമ്മാനിച്ചപ്പോഴാണ് ഗുരുവായൂരപ്പന് സമർപ്പിച്ച് ക്ഷേത്രത്തിൽ കയറ്റുമോ എന്ന് യേശുദാസ് ചോദിച്ചത്.
ഓരോ മതങ്ങൾക്കും ഓരോ ആചാരങ്ങളും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ വേടന്റെ വിഷയം വെച്ചിട്ട് മുസ്ലിങ്ങളെ ഈ അധിക്ഷേപിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് തീർത്തും തെറ്റായ കാര്യമാണ്. ഇയാൾക്കുള്ളൊരു കിടില മറുപടി, മരണമാസ് മറുപടി ഒരു സുഹൃത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കേട്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
എടാ കുഴിയിലേക്കും കാല് നീട്ടിരിക്കുന്ന നികൃഷ്ട ജീവി, നോർത്ത് ഇന്ത്യയിലും നോർത്ത് ഈസ്റ്റിലൊക്കെ മരിച്ച ഒരു ഷവർമ്മ കഴിച്ചിട്ടാണോടാ ശവി മരിച്ചേ? നിന്റെ ഉള്ളിലിരിക്കുന്ന കാളകൂടം വിഷം പകരാതിരിക്കാൻ വേണ്ടി ചത്താലും ചത്തില്ലെങ്കിലും കുഴിയിലേക്ക് അതേപോലെ തന്നെ അങ്ങ് ഇറക്കി വെക്കണം. ഇവന്മാര് മറ്റുള്ള മതങ്ങളെയൊക്കെ തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവന്മാരെ തൊള്ള തുറന്ന് നാക്ക് വെളിയിലേക്ക് ഇട്ടിട്ടുണ്ട് ചീറ്റുന്നത് മൊത്തം വിഷം. നീയൊക്കെ അടിമകളാക്കിയും അടിയാളനാക്കിയും തല്ലിക്കൊന്നുകൊണ്ടിരുന്ന ജനതയാണ് ഇന്ന് ഇവിടെ ഭരിക്കുന്നത്. അത് കാണുമ്പോ നിനക്കൊക്കെ അങ്ങ് കുരു പൊട്ടുന്നുണ്ടെങ്കിൽ കിളവ, മറ്റാരുമല്ല ഈ രാജ്യത്തെ തീവ്രവാദികൾ നിന്നെ പോലുള്ള വർഗീയ വിഷം നരവാഴകളാണ്. സെവൻ.
മാസെന്ന് പറഞ്ഞാൽ പോരാ, മരണമാസ് മറുപടിയാണ് ഈ സഹോദരന് ഇയാൾക്ക് കൊടുത്തത്. അപ്പം മധു സാർ, നിങ്ങളെ പഴയ അടിച്ചമർത്തൽ കാലമല്ലത്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇനി പഴയ ഈ അടിച്ചമർത്തലും കൊണ്ട് ഈ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കിടിലം മറുപടിയായിരിക്കും നിങ്ങൾക്ക് കേരള ജനത തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ സുഹൃത്തിന്റെ കിടിലം മറുപടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഇന്നത്തെ ലൈക്ക് നമുക്ക് ഈ സഹോദരന് കൊടുക്കാം.
അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലുള്ള കിടിലം വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ ബെല്ലൈക്കണും അമർത്തി വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.